ണയുന്നു പുതിയ ദിനത്തിൻ പാതകളിൽ പാപികൾ ഞങ്ങളിറങ്ങുന്നു വിനകളിൽ വീഴാതഖിലേശ കൈകൾ പിടിച്ചു ൃത്യങ്ങൾ തുടങ്ങുന്നേ വീഴാതെന്നെ നയിക്കണമേ വിജയാനുഗ്രഹമേക്കണമേ മനുഷ്യകുലത്തിൻ പാലകനെ വിനയമുടങ്ങിയ വാഴ്ത്തുന്നു ഹൃദയം ശാന്തിയുമേ

നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ കർത്താവെ സൃഷ്ടികളെല്ലാം ആനന്ദപൂർവം അങ്ങയെ സ്തുതിച്ച എന്തുകൊണ്ടെന്നാൽ അനന്തവും അഗ്രാഹ്യവുമായ കാരുണ്യത്താൽ അങ്ങവയെ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകനുമായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ കർത്താവേ നിനക്കു ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു ഭൂവാസികളെ കർത്താവിനെ സ്തുതിക്കു സന്തോഷപൂർവം അവിടുത്തെ ശുശ്രൂഷിക്കു കീർത്തനങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ പ്രവേശിക്കർത്താണെന്ന് നിങ്ങൾ അറിയുവിൻ നാമല്ല എല്ലാം അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത് നാം അവിടുത്തെ ജനവും സ്ഥലത്തെ സ്തോത്രങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ വാതിലുകൾ കടക്കുകയും കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്കണത്തിലേക്ക് പ്രവേശിക്കുവിൻ നിങ്ങൾ അവിടുത്തെ സ്തുതിക്കുവിൻ അവിടുത്തെ നാമം വാഴ്ത്തുവിൻ കർത്താവ് നല്ല അവിടുത്തെ കൃപയും വിശ്വസതയും എന്നേക്കും നിലനിൽക്കും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തുതി മുതൽ ഭൂവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ പ്രകാശദാതാവായ ഞങ്ങൾ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ സജീവവും പരിശുദ്ധവുമായ അങ്ങയുടെ നാമത്തിന് നിരന്തരം ആരാധനയും സ്തുതിയും കൃതജ്ഞതയും ഞങ്ങൾ സമർപ്പിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര അത്യൻ്റെ തന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിഷിഹായെ നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു അതിൻ്റെ തന്റെ സംരക്ഷണമുള്ളവരും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവരും എന്റെ ശരണവും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയുക ഇടർച്ചയുടെ കണിയിൽ നിന്നും വ്യർത്ഥമായ സംഭാഷണത്തിൽ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കും തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ ആവരണം ചെയ്യും കീഴിൽ നിനക്ക് അഭയം നൽകും സത്യം ചുറ്റും ആയുധമായിരിക്കും രാത്രിയുടെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രവും നീ ഭയപ്പെടേണ്ട ഇരുട്ടിൽ മുഴങ്ങുന്ന ശബ്ദവും മധ്യാനത്തിൽ അടിക്കുന്ന കൊടുങ്കാറ്റും നീ ഒട്ടും ആയിരങ്ങൾ നിന്റെ പാർശ്വഭാഗത്ത് വീഴും പതിനായിരങ്ങൾ നിന്റെ വലതു ഭാഗത്തും എങ്കിലും അവരാരും നിന്നെ സമീപിക്കുകയില്ല നീ അവരെ എല്ലാം കാണും ദുഷ്ടർക്കുള്ള പ്രതിഫലം നീ ദർശിക്കും നിന്റെ സംഗീതം കർത്താവുന്നു അത്യുന്നതം നിന്റെ കോട്ടയാകുന്നു നിനക്ക് തിന്മയൊന്നും വരികയില്ല കൂടാരത്തെ സമീപിക്കുകയില്ല വഴികളിൽ നിന്നെ സംരക്ഷിക്കാൻ മാലാഖമാരോട് കൽപ്പിക്കും നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതെ കരങ്ങളിൽ നിന്നെ അവർ വഹിച്ചുകൊള്ളും സർപ്പത്തിന്റെയും മണലയുടെയും മേൽ നീ ചവിട്ടി നടക്കും സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ ചവിട്ടി മെതിക്കും എന്നോട് പ്രാർത്ഥിച്ചത് കൊണ്ട് അവനെ രക്ഷിക്കും എന്റെ ഞാൻ അവനെ ശക്തിപ്പെടുത്തും എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അപേക്ഷിക്കുമ്പോൾ ഉത്തരമരളും അവന്റെ സങ്കടകാലങ്ങളിലെല്ലാം കൂടെ ഉണ്ടായിരിക്കും ശക്തിയും ബഹുമാനവും അവന് ഞാൻ നൽകും നൽകി അവനെ അവനെ ഞാൻ തൃപ്തനാക്കും രക്ഷിക്കാനുള്ള പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ ആദ്യമുതൽ അത്യുന്നതൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിഷിഹായെ നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹോന്നതമായ വിശ്വസ്ത ആരാധ്യമാകുന്നു ഞങ്ങളുടെ ഉന്നതവും ശ്രേഷ്ഠവുമായ അഭയസ്ഥാനം അങ്ങാകുന്നു അങ്ങയെ ആശ്രയിക്കുകയും തിരുനാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക ദൈവമേ സ്തുതി അങ്ങേക്ക് യോജ്യമാകുന്നു എന്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക എന്റെ ദൈവമായ കർത്താവേ അങ് ഏറ്റവും വലിയവരാകുന്നു മഹത്വവും തേജസ്സും അങ്ങ് ധരിച്ചിരിക്കുന്നു പ്രകാശം അണിഞ്ഞിരിക്കുന്നു കൂടാരത്തിന്റെ ആകൃതിയിൽ ആകാശത്തെ വെള്ളത്തിന് മുകളിലായി തൻ്റെ മാളികകൾ നിർമ്മിച്ചു മേഘങ്ങളെ വാഹനമാക്കി കാറ്റിൻ്റെ ചിരകുകളിൽ സഞ്ചരിച്ചു അവിടുന്ന് തൻ്റെ ദൂതന്മാരെ അശരീരികളായും തൻ്റെ ശുശ്രൂഷകരെ ജ്വലിക്കുന്ന ആഗ്നിയായും സൃഷ്ടിച്ചു ഒരിക്കലും ഇളകാതിരിക്കാൻ െ അടുത്തറയിൽ ഉറപ്പിച്ചു വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴികൊണ്ട് അതിനെ ആവരണം ചെയ്തു പർവ്വതങ്ങൾക്ക് അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്യുന്നു അവിടുന്ന് നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ മലകളും താഴ്വരകളും ഉണ്ടായി ജലം ഭൂമിയെ മൂടാതിരിക്കാൻ അതിന് അതിനെ നിശ്ചയിച്ചു നീർച്ചാലുകൾ മലയിടുക്കിലൂടെ ഒഴുകി പോകുന്നു അവിടുന്ന് അവയെ താഴ്വരയിലേക്ക് തിരിച്ചുവിടുന്നു വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുളിക്കുന്നു കാട്ടുകഴുതകളും ദാഹം തീർക്കുന്നു ആകാശത്തിലെ പറവകൾ അവയ്ക്ക് സമീപം കൂടുകെട്ടി മലശില്ലകളിലിരുന്ന് അവ പാട്ടുപാടി മാളികയിൽ നിന്ന് അവിടുന്ന് മലകളെ നനയ്ക്കുന്നു പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി അടയുന്നു അവിടുന്ന് മൃഗങ്ങൾക്ക് വേണ്ടി പുല്ലോ മനുഷ്യനാഹാരമുണ്ടാക്കാൻ സസ്യങ്ങൾ കിളർപ്പിക്കുന്നു ജനപദങ്ങളെ കർത്താവിനെ സ്തുതിക്കു ജനതകളെ പുകഴ്ത്തുവിൻ അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായും കർത്താവ് എന്നേക്കും നിലനിൽക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ എല്ലാ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം പ്രകാശമായ മിഷിഹായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാനും കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഗണങ്ങളോട് ചേർന്ന് അങ്ങേയറ്റുപറയാനും ആരാധിക്കാനും ഞങ്ങൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സകലത്തിന്റെയും നാഥ നിന്നെ ഞങ്ങൾ ഈശോ മിശിഹായേ നിന്നെ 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 ഞങ്ങൾ ഞങ്ങൾ പുകഴ്ത്തുന്നു നീ ഞങ്ങളുടെ ശരീരങ്ങളെ ആത്മാക്കളെ പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ വരുന്നു പ്രാർത്ഥന കേൾക്കണമേ സ്തുതിക്കുന്നു ഈശോ മിശിഹായി ുംഭാതത്തിൽ സകലത്തിനെയും എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ സകലത്തിന്റെയും നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ മഹത്വത്തിന്റെ ഉന്നത രാജാവേ കരുണയാൽ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നവനും ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുന്നവനും നീയാകുന്നു നിന്നെ ഞങ്ങൾ എല്ലാ സമയവും ഏറ്റുപറയുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിൻ്റെയും

അങ്ങയുടെ കാത്തിനുസൃതമായി എൻറെ പാപങ്ങൾ വായിച്ചു കളയണമേ എൻറെ അപരാധം എന്തുകൊണ്ടെന്നാൽ എൻ്റെ തെറ്റുകൾ ഞാൻ അറിയുന്നു എൻറെ പാപങ്ങൾ എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട് അങ്ങായി ഞാൻ പാപം ചെയ്തു പോയി അങ്ങയുടെ സന്നിധിയിൽ ഞാൻ തിന്മകൾ പ്രവർത്തിച്ചു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ ദൈവമേ അങ്ങയുടെ അങ്ങയുടെ എന്നോട് ദയ കാരുണ്യേകത്തിനുസൃതമായി എന്റെ പാപങ്ങൾ കനിയണമേ ിൽ സ്തോത്രം ഞങ്ങൾ അടയ്ക്കുന്നു കർത്താവെ നിൻ കൃപയാലെ സൃഷ്ടാവാം കാരുണ്യം ഞങ്ങൾ വാഴ്ത്തിടുമെന്നാടും രക്ഷകനെ നിൻകരമിവരെ സദയം നിമിഷം സതതം കാ ശാന്തര നിറയും തുറമുഖമേ കരുണാപൂരം ചൊരയണമേ തനയരോട് നോക്കണമേ ർത്താവനം ഞങ്ങൾ രക്ഷിതരാകട്ടെ അനുദാപികളെ കൃപയോടെ കൈക്കൊള്ളുന്ന ദയാധിയെ ഞങ്ങൾ കഭയം നീയല്ലോ പ്രാർത്ഥന സദയം കേൾക്കണമേ സന്നിധിയെ മദ്യകടങ്ങൾ തീർപ്പവനെ അടിയാർത്തൻ കടബാധ്യതകൾ കൃപയാൽ കടമേ വരകുല പാപം പോക്കുന്നേ പാപക്കരകൾക്കടമേ നിരവധിയെങ്കിലും ബലിവോടെ ുത്തമമാം ശരണം പുരോഗതി നൽകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ മനുഷ്യവർഗത്തിൻ്റെ നല്ല ശരണവും സൃഷ്ടികൾക്ക് ശാന്തി പ്രധാനം ചെയ്യുന്ന തുറമുഖവുമായ മിശിഹായി ഞങ്ങളുടെ കർത്താവേ നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് തരണമേ ജീവിതകാലം മുഴുവൻ നിന്നെ നിരന്തരമേറ്റു പറയാനും സ്തുതിക്കാനും ഞങ്ങൾക്കിടയാകട്ടെ സകലത്തിൻ്റെയും ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിയനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ായ ദൈവമേ പരിശുദ്ധരായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃതിയ പരിശുദ്ധനും മഹത്വപൂർണനുമാകുന്നു ദൈവമായി അങ്ങ് അതിന്നദനും അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു ഞങ്ങൾ അങ്ങയല്ല ഇപ്പോഴും ഏറ്റു പറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സകലത്തിന്റെയും നാഥ പരമാർത്ഥ ഹൃദയർക്കാഹ്ലാദമുണ്ടായി രക്ഷകനീശ്വാദൻ പിറവിത്തിരുനാളിൽ സൃഷ്ടികുലം മുഴുവൻ ആനന്ദം പൂണ്ടു പ്രകാശമൊരിച്ചു സൂര്യൻ ശോഭിതമാക്കുന്നു തൻ കരുവേലകളെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി കൃപയാം കിരണം സകലരിലും ചൊരിയം ർത്താവ സൃഷ്ടിക്കഖിലം രക്ഷകനാഗീതം പാടുന്നു സകലേയാലേ ശാന്തി നിറഞ്ഞൊരു ദിനവും നീ ുമരുളണമേ നന്മയിലൂടെ നയിക്കണമേ ശരണം പുലിയാതെ നാളും സുതരെ കാത്തരുളിടണമേ ഞങ്ങൾക്കെതിരായൊരു നാളും വാതിലടയ്ക്കരുതഖിലേ നരവം ശക്തി വൈകല്യം അറിയും താതാ കനയണമേ ർഹത നോക്കാതെ വികലമായി പ്രതിസമ്മാനം നൽകണമേ സ്നേഹവും ഐക്യവുമന്യോമം ശാന്തിയുമിളെ വിതയ്ക്കണമേ അജപാലനമൊരു ഫലമേ ഫലമേകാനിടയാക്കണമേ ആരോഗ്യം തരനേകണമേ സൗഖ്യം മർത്യഗണത്തിൻ പാപങ്ങൾ കഴുകി വിശുദ്ധി വളർത്തണമേ വളർത്തണമേരാന്നതുപോലെ വഴികളിലെല്ലാം നിൻകര ഞങ്ങളെ രക്ഷിച്ചെ നിൻഹിരമുത്തി വരുന്ന വയ്ക്കും ചുവടുകളോരോനും ശാന്തതയോടെ വിജയത്തിൽ ചെന്നെത്താനിടയാക്കളവേ മൂശയ്ക്കും നെഞ്ചനതയ്ക്കും കടലിൽ രക്ഷ കൊടുത്തവനെ സിംഹക്കുഴിയിലടിഞ്ഞവനിൽ രക്ഷ കനിഞ്ഞു പൊഴിച്ചവനെ ിയെരെ സതയം രക്ഷിച്ചതിര വരുത്തിവരുണരുന്നു താതന ആരാധിക്കുന്നു തനയന് സ്തോത്രമണയ്ക്കുന്നു ഞങ്ങൾ വാഴ്ത്തുന്നു ദൈവപിതാവിൻ കൃപയം തൻ വത്സലസുതൻ ദിവ്യാഗമവും നിത്യം തുണയരുണിടട്ടേ നാഥാ ദിവ്യഭിഷ്വരനെ നരനിക ശരണം നീയല്ലോ നാശം വന്നു നിൻ കൽപ്പനകൾ കാത്തിടാൻ ശേഷം ഇവർക്കില്ല ഞങ്ങളെ നീ കാത്തുതുണയ്ക്കുക അനുദാപികളെ കൈക്കൊള്ളാൻ വാതിൽ തുറന്നു പ്രതീക്ഷിക്കും കരുണാമയനോട് പാപത്തിൻക്കുമിരുന്നെങ്കിലും അപരാധം പെരുകി വരുന്നു കർത്താവേ കിരണം ചൊരിയണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിൻ്റെ ദാസരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഭക്തരെ നിൻ്റെ പരിപാലനത്തിൽ സംരക്ഷിക്കണമേ ദൈവമായ നിൻ്റെ ശാശ്വതമായ സമാധാനവും നാഥനായ നിൻ്റെ അനന്തമായ ശാന്തിയും നിന്റെ ജനത്തിൻ്റെയും സഭയുടെയും മേൽ നിരന്തരം നിലനിൽക്കട്ടെ സകലത്തിൻ്റെയും എന്നേക്കും അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ സമൃദ്ധമായ അനുഗ്രഹവും ശാശ്വതമായ പരിപാലനവും നിരന്തരമായ സഹായവും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ നിന്റെ വലതുകരം ഞങ്ങളുടെ മേൽ നിഴലിപ്പിക്കണമേ നിന്റെ സമാധാനം ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്ലീവ ഉയർന്ന കോട്ടയും സങ്കേതവുമായി നിലകൊള്ളുകയും അതിൻ്റെ ചിറകുകളുടെ കീഴിൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയും മാറിയ ബുസൈപ്പിൻ്റെയും വിശുദ്ധ ശ്ലേഖന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർത്തോമാലീഹായുടെയും മാറപ്രേമിൻ്റെയും വിശ്രുത രക്തസാക്ഷിയായ മാർഗീ വർഗീസിൻ്റെയും മറ്റു രക്തസാക്ഷികളുടെയും മൽപ്പാന്മാരുടെയും സകല വിശുദ്ധരുടെയും പ്രത്യേകമായി ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശാചിലും അവൻ്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആശീർവദിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ ബലഹീനരായ ഞങ്ങൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവം സ്വീകരിക്കണമേ ഞങ്ങളുടെ ശുശ്രൂഷ അങ്ങക്ക് പ്രീതികരമായി ഭവിക്കട്ടെ അങ്ങയുടെ കൃപയാൽ എല്ലാ ദിവസവും ശരീരത്തിന് പോഷണവും ആത്മാവിന് സംരക്ഷണവും നൽകണമേ അങ്ങയുടെ കരുണയാൽ കടങ്ങളുടെ വൃതിയും പാപങ്ങളുടെ മോചനവും ശാശ്വതമായ ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന സ്നേഹവും ഐക്യവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ ഇപ്പോഴും എന്നേക്കും